സർക്കാരിന്റെ ഒത്തുകളിയിൽ പ്രതിഷേധിച്ചും ക്ഷേമ പെൻഷൻ കവർന്നവരുടെ ലിസ്റ്റ് പുറത്തുവിടണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഫെറ്റോയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ച് ഫെറ്റോ സംസ്ഥാന പ്രസിഡന്റ് എസ് കെ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു. ഫെറ്റോ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എസ് ഗോപകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എസ് വിനോദ് കുമാർ, ഫെറ്റോ ജില്ലാ പ്രസിഡന്റ്, കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് സംഘിന്റെ സംസ്ഥാന പ്രസിഡന്റ് ബി മനു, സംസ്ഥാന general secretary T N Ramesh, P S C employees സംഘിന്റെ സംസ്ഥാന general secretary Harikrishnan, secretariat employees Sangh general secretary Ajay K Nair, Kerala N G O സംഘിന്റെ സംസ്ഥാന joint secretary Pradeep, Kerala university employees Sangh general secretary Dileep തുടങ്ങിയവർ മാർച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
പാവപ്പെട്ടവർക്ക് സർക്കാർ നൽകി വരുന്ന ക്ഷേമ പെൻഷൻ കവർന്നെടുക്കുന്നവരുടെ കൂട്ടത്തിലെ ഏതാണ്ട് ആയിരത്തി അറുന്നൂറോളം സർക്കാർ ജീവനക്കാരുണ്ട് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. യഥാർത്ഥത്തിലെ കേരളത്തിലെ മൂന്നര ലക്ഷത്തോളം സർക്കാർ ജീവനക്കാരും അതേപോലെ തന്നെ രണ്ട് ലക്ഷത്തോളം അധ്യാപകരെ അടക്കം ഒരു അഞ്ചര ലക്ഷത്തോളം പേരാണ് ഖജനാവിൽ നിന്ന് ശമ്പളം പറ്റുന്ന സർക്കാർ ജീവനക്കാർ എന്നുള്ള നിലയിൽ പരിഗണിക്കുന്നത്. അതിൽ ആയിരത്തി അറുന്നൂറോളം പേര് അതിനു പുറമെ ഈ നാട്ടിലെ പാവപ്പെട്ടവർക്കുള്ള സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ കവർന്നെടുക്കുന്നു എന്നുള്ളത് അത്യന്തം ദുഃഖകരവും അങ്ങേയറ്റം പ്രതിഷേധാർഹവുമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ ആ ആയിരത്തി അറുന്നൂറോളം പേര് ഈ തരത്തിൽ മനുഷ്യത്വരഹിതമായ ഈ പ്രവർത്തനത്തിൽ പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരാരാണ് എന്നുള്ള കാര്യത്തിൽ ഇന്ന് പൊതുമണ്ഡലത്തിലെ വ്യക്തതയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഓരോരുത്തരും ഈ സമൂഹത്തിന് വേണ്ടി, സമാജത്തിന് വേണ്ടി, സർക്കാരിന് വേണ്ടി വളരെ പ്രതികൂലമായ സാഹചര്യത്തിലാണ് ജോലി ചെയ്യുന്നത് എങ്കിൽ പോലും ഞങ്ങൾക്ക് സർക്കാരിൽ നിന്ന് കിടി കിട്ടേണ്ട ഏതാണ്ട് അൻപതിനായിരത്തോളം അര ലക്ഷം കോടിയോളം രൂപയുടെ ബാധ്യത കവർന്നെടുക്കപ്പെടുകയോ പിടിച്ചു വയ്ക്കപ്പെടുകയോ ചെയ്യുമ്പോഴും മുണ്ടു മുറുക്കി ഉടുത്തുകൊണ്ട് പണിയെടുക്കുന്ന ഞങ്ങളെ സംബന്ധിച്ച് ഇന്ന് പൊതുസമൂഹത്തിന് മുന്നിലെ അപമാന ഭാരം കൊണ്ട് തല ഉയർത്തി നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. ഞങ്ങള് കേരളത്തിലെ പൊതുമണ്ഡലത്തിന്റെ മുന്നിൽ സംശയകരമായ സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് അഭിമാനം സംരക്ഷിക്കുവാൻ വേണ്ടിയും ഈ നാട്ടിലെ സാധാരണക്കാരനെ കിട്ടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവൻ അർഹതപ്പെട്ട ക്ഷേമ പെൻഷൻ അവന് മാത്രം ലഭ്യമാക്കണമെന്നുള്ള ആവശ്യം, അതിന്റെ ഉത്തരവാദിത്വം സർക്കാർ ഏറ്റെടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ തരത്തിലൊരു ധാർമ്മികമായ സമരത്തിനെന്ന് ഫെറ്റോ നേതൃത്വം കൊടുത്തുകൊണ്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത്. നമുക്കൊക്കെ അറിയാവുന്നത് പോലെ തന്നെ പാവപ്പെട്ടവർക്കാണ് ക്ഷേമ പെൻഷൻ സർക്കാർ കൊടുക്കുന്നത്. ആ ക്ഷേമ പെൻഷൻ കിട്ടുന്ന പാവപ്പെട്ടവരുടെ പിച്ചച്ചട്ടിയിലെ സർക്കാർ ജീവനക്കാർ കൈയിട്ട് വാരുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് പ്രതിഷേധമുയരാം. എന്നാൽ അതിലെ ആയിരത്തി അറുന്നൂറോളം പേർ മാത്രമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ആരാണ് ഇത്തരം മനുഷ്യത്വരഹിതമായി പെരുമാറുന്നത് എന്നറിയുവാൻ ഏറ്റവും ആദ്യം ആഗ്രഹിക്കുന്നത് ഈ സമൂഹത്തിലെ സർക്കാർ ജീവനക്കാരാണ്. കാരണം ഞങ്ങളാണ് സംശയത്തിന്റെ മുൾമുനയിൽ നിൽക്കുന്നത്.
ഈ സമരത്തിൽ പങ്കെടുക്കുന്ന കേരള എൻ ജി ഒ സംഘിന്റെയും എൻ ടി യുവിന്റെയും മറ്റ് ഘടക സംഘടനകളുടെയും പ്രിയപ്പെട്ട നേതാക്കന്മാർ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം.
ഈ സമരത്തിലൂടെ ഇന്ന് ഈ ഒരു പ്രതിഷേധം സെക്രട്ടേറിയറ്റിന് മുന്നിൽ രേഖപ്പെടുത്താനുള്ള സാഹചര്യത്തെ സംബന്ധിച്ച് അധ്യക്ഷ ഭാഷണത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. കേരളത്തിലെ സാധാരണക്കാരും നിരാലംബരുമായിട്ടുള്ള ജനങ്ങൾ കൈപ്പറ്റുന്ന ക്ഷേമ പെൻഷൻ ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് പേരടങ്ങുന്ന കേരളത്തിലെ സർക്കാർ ജീവനക്കാർ കൈപ്പറ്റി എന്നുള്ളതാണ് നമ്മുടെ സംസ്ഥാനം ഇന്ന് കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം. വളരെ വ്യക്തമായി ഫെറ്റോ പ്രസ്ഥാനം പറയാൻ ആഗ്രഹിക്കുന്നു, ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് സർക്കാർ ജീവനക്കാരുണ്ട് എന്ന് ഗവൺമെന്റ് കണ്ടെത്തിയ സ്ഥിതിക്ക് ആയിരത്തി നാനൂറ്റി എട്ട് പേർ ആരൊക്കെയാണ് എന്ന് ആ ലിസ്റ്റ് മുഴുവൻ ഈ ഗവൺമെന്റ് പുറത്തുവിടാൻ തയ്യാറാകണമെന്ന് ആമുഖമായിട്ട് ഫെറ്റോ ആവശ്യപ്പെടുകയാണ്. സർക്കാർ ജീവനക്കാരന്റെ സർക്കാർ ജീവനക്കാർ ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയിട്ടുള്ളത് അങ്ങേയറ്റം ദൗർഭാഗ്യകരവും പ്രതിഷേധാർഹവുമാണ്. അങ്ങനെയുള്ളവർക്ക് മാതൃകാപരമായിട്ടുള്ള ശിക്ഷ ഗവൺമെന്റ് ലഭ്യമാക്കണം. പക്ഷെ ഇവിടെ ഇപ്പൊ എന്താ സർക്കാർ ചെയ്യുന്നത്? ഈ ക്ഷേമ പെൻഷനുമായിട്ട് അനധികൃതമായി പെൻഷൻ വാങ്ങിയവർ ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് പേരടങ്ങുന്ന സർക്കാർ ജീവനക്കാർ മാത്രമാണോ? സർക്കാർ ജീവനക്കാരോടൊപ്പം പെൻഷൻ വാങ്ങിയ മുഴുവൻ ആളുകളുടെയും ലിസ്റ്റ്, ക്ഷേമ പെൻഷൻ അനധികൃതമായി കൈപ്പറ്റിയ മുഴുവൻ ആളുകളുടെയും ലിസ്റ്റ് അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുന്നിൽ ആ ലിസ്റ്റ് പ്രദർശിപ്പിക്കാൻ ഈ സർക്കാർ അടിയന്തരമായ നടപടി സ്വീകരിക്കണം.
കേരളത്തിന്റെ ധനമന്ത്രി പറയുന്നു, ക്ഷേമ പെൻഷൻ കൈ വാങ്ങി ക്ഷേമ പെൻഷൻ വാങ്ങിയത് ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് വരെ അൻപത്തെട്ടോളം വരുന്ന സർക്കാർ ജീവനക്കാരാണ്. അങ്ങനെ ആയിരത്തി നാനൂറ്റി അൻപത്തെട്ടോളം വരുന്ന സർക്കാർ ജീവനക്കാർ, അവരിൽ ഗസറ്റ് ഓഫീസർമാരുണ്ടെന്ന് പറയുന്നു.